ആയില്ലേ? സ്റ്റാർട്ട് ചെയ്ത് എടുക്ക എടുക്ക എടുക്ക. ഒന്നും കാണുന്നില്ല.
ഇപ്പോൾ സമയം
പറ,
ഇപ്പോൾ ഇവിടെ നിഴലില്ല,
സാർ 3/1 പത്തനംതിട്ട എന്ന അഭിനവാണ്. നിഴല് തീരെ കാണുന്നില്ല.
ഫെയ്ഡാണ്.
എന്താ ഒട്ടും കാണുന്നില്ല.
ഞാൻ മൈക്ക് ഓഫ് ആയിരുന്നല്ലേ?
ആ 3/1 അഭിനവാണേ. നിഴല് തീരെ കാണുന്നില്ല, മേഘാവൃതം.
ഞാൻ പറയുമ്പോ കിട്ടിയിട്ടുണ്ട്. അത്രയും മിനിമം നിഴലാണ് ഇപ്പോൾ ഉള്ളത്.
ഇതാ വരുന്നു,
ചെറുതായിട്ട് കാണാം.
ചെറുതായിട്ട് കാണാം.
ആ അത് തന്നെ അത് തന്നെ. ആ, 12:24, 224, 12:24.
ജില്ലക്ക് ഏറ്റവും മിനിമം 0.1 ആണ് കിട്ടിയിരിക്കുന്നത്. വളരെ ഷാഡോ തീരെ ഇല്ല. കാണുന്നുണ്ടോ?
ഇപ്പോൾ വേണമെങ്കിൽ എടുക്ക്, ഇപ്പോൾ എടുക്കില്ലേ, ഇപ്പോൾ എടുക്കല്ലേ? അത് കുറയുമോ നോക്കാം.
പത്തനംതിട്ട 1 സെൻറ്റിമീറ്റർ.
ഇവിടെ 1.6 ആണ് കേട്ടോ.
സാറേ പത്തനംതിട്ടയ്ക്ക് സാറേ 3/1 പത്തനംതിട്ടയിൽ ലഭിച്ച നിഴൽ 12:24 1 സെൻറ്റിമീറ്റർ.
നോക്കാം, വെയിറ്റ് ചെയ്യാം, നോക്കാം.
നമ്പർ 22. 4 നമ്പർ. ആർക്കെങ്കിലും സീറോ ഷാഡോ കിട്ടിയോ? സീറോ ഷാഡോ കിട്ടി. സാറേ ചെസ്റ്റ് നമ്പർ 22.
നമുക്കിവിടെ കാണുന്നില്ലല്ലോ.
മാറുന്നു, ബുദ്ധിമുട്ടില്ല.
സമയം എത്രയാടാ?
നമുക്കും ഇല്ല, നിഴലില്ല. കണ്ടോ?
സാറേ നമുക്ക് സാറേ 3/1
കുറച്ച് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇപ്പോൾ കിട്ടും. ഒരാട്ടോ വാങ്ങിച്ചോട്ടെ.
സെയിം തന്നെ 1 സെൻറ്റിമീറ്റർ.
നമുക്ക് മാറ്റാം.
ഹലോ,
24 സാറേ, 24 24.
ഉം.
സാറേ ചെസ്റ്റ് നമ്പർ 22.
ഉണ്ടോ?
അത് കുറയുന്നു കുറയുന്നുണ്ട് കുറയുന്നുണ്ട്.
കുറയുന്നുണ്ട് കുറയുന്നുണ്ട്.
കുറയുന്നുണ്ട്, നീ പറഞ്ഞ കുറയുന്നുണ്ടെന്ന് പറ.
സാറേ നിഴലിൻ്റെ നീളം കുറയുന്നുണ്ട്. 3/1 പത്തനംതിട്ട. സാറേ 3/1 പത്തനംതിട്ട നിഴലിൻ്റെ നീളം കുറയുന്നുണ്ട് സാർ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അടയാളപ്പെടുത്തില്ല അടയാളപ്പെടുത്തില്ല അടയാളപ്പെടുത്തില്ല.
ഇത് 12:27.
നമുക്ക് നോക്കാം.
പറയും, സംസാരിച്ച് എവിടെ കിട്ടുന്നില്ലെന്ന് പറ.
ഇല്ല, കണ്ട് അതുണ്ട്. ഉണ്ണിയേട്ടൻ എടുത്തോ.
അമ്മേ
ഇനി ഉണ്ണിയേട്ടൻ വീഡിയോ എടുത്താൽ മതി.
നീ അത് പറഞ്ഞോ, അവരോട് പറഞ്ഞോ.
എന്തിനാ വായിന്നു?
ഞാൻ പറഞ്ഞു സീറോ കിട്ടിയിട്ടുള്ളവരെ പടം എടുത്ത് വീഡിയോ കൊണ്ട് വിട്ടാൽ മതിയെന്ന്.
ഹലോ അമ്മ എന്തിനാ വായി നോക്കി നിൽക്കുന്നത്?
അല്ല, അത് വീഡിയോ എടുക്കണം. നമുക്ക് സീറോ കിട്ടുന്നില്ല, അത് വേറെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
0 എന്ത് 1 സെന്റിമീറ്റർ കിട്ടിയില്ല. എന്താ അമ്മ നിങ്ങൾക്ക്?
നിഴലൊട്ടും ഇല്ലാത്തവരാ എടുത്ത് വിടാൻ പറഞ്ഞേ. ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. നമുക്ക് നോക്കുവാ.
മിനിമം 0.1 വരെ എത്തി. ഇപ്പം നിഴലിന് നീളം കൂടി.
ഞാൻ കട്ട് ചെയ്തു. കുറഞ്ഞു വരുമോ നോക്കട്ടെ. ഇതല്ലേ ഉള്ളൂ ഏറ്റവും കുറഞ്ഞേ.
ഇതാ ഏറ്റവും കുറഞ്ഞു.
അങ്ങോട്ട് മാറിയിട്ടില്ലല്ലോ.
ആ ഇത് കിഴക്കോട്ട് പോയടോ, കിഴക്കോട്ട് പോയി നിഴല്, കിഴക്കോട്ട്.
കിഴക്ക് അവിടാണ്, അവിടോട്ട് പോകത്തില്ലല്ലോ. ഇപ്പം ഇങ്ങോട്ട് കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്, നോർത്ത് ഈസ്റ്റ് തന്നെ നിൽക്കുന്നത്.
നട്ടപ്ര വെയിലത്ത് നിൽക്കുകയാണ്.
ചൂടെ ചെറുതായി, കുറയ്ക്ക് കുറയ്ക്ക്. ചൂടെ ചെറുതായില്ലേ ഉണ്ണിയേട്ടാ? ആ
എന്നാൽ വരയ്ക്ക് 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 വരച്ചു പിടിച്ചത് അങ്ങോട്ട് അങ്ങോട്ട് നേരെ വരയ്ക്കുക, എന്നെ വരയ്ക്കാണ്ട തന്നെ. ആ അത് തന്നെ.
ഇപ്പം സമയം
12 സമയം നോക്കി എത്രയാന്നേ?
വരുന്നു കുഞ്ഞെ. 12:29.
12:29 ഇതോടെ 29. ആ.
നീ അത് മാറ്റിയിട്ട് വരയ്ക്ക്. ആ സെൻറ്റിമീറ്റർ അളക്ക് ഏറ്റവും ലാസ്റ്റിൻ്റെ.
ഏറ്റവും ലാസ്റ്റ്.